26-01-2026 തിങ്കളാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബർ വില വീണ്ടും കുതിച്ചു കയറിയിട്ടുണ്ട്. അടക്കയുടെയും കുരുമുളകിൻ്റെയും വിലയിൽ വർധന വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോ 200 രൂപ, RSS 5 ഒരു കിലോ 195 രൂപ, ISNR 20 175 രൂപ, ലാറ്റക്സ് 60% 135 രൂപ 25 പൈസ. ഇന്ന് റബ്ബർ വിലയിൽ RSS 4-നും RSS 5-നും 2 രൂപ കൂടിയിട്ടുണ്ട്. ഇന്ന് ISNR 20-ക്കും ലാറ്റക്സ് 60%-നും വിലയിൽ മാറ്റമില്ല. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 200 രൂപ, RSS 5 ഒരു കിലോ 195 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 192 രൂപ, RSS 5 ഒരു കിലോ 187 രൂപ, ISS 172 രൂപ 50 പൈസ മുതൽ 173 രൂപ വരെ. ഇന്ന് വ്യാപാര വിലയിൽ RSS 4-നും RSS 5-നും 2 രൂപ ഉയർന്നിട്ടുണ്ട്. കൂടാതെ ISSന് 50 പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിംഗ് ഷീറ്റ് നോക്കാം. ലൂസ് ഒരു കിലോ 188 രൂപ, ലോട്ട് ഒരു കിലോ 175 മുതൽ 180 രൂപ വരെ. ഇന്ന് ലൂസിന് 1 രൂപയും ലോട്ടിന് 2 രൂപയും കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാൽ വില നോക്കാം. 60% DRCയിലെ ഒട്ടുപാൽ 96 രൂപ 75 പൈസ, 70% DRCയിലെ ഒട്ടുപാൽ 115 രൂപ, 80% DRCയിലെ ഒട്ടുപാൽ 129 രൂപ. ഇനി നമുക്ക് ലാറ്റക്സ് നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 178 രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ ഏറ്റവും പുതിയ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 718 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 698 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോ 688 രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ 690 രൂപ, കുരുമുളക് ചേട്ടൻ ഒരു കിലോ 680 രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ 665 രൂപ. ഇന്ന് കുരുമുളക് വിലയിൽ മാറ്റമില്ല. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 380 രൂപ, അടക്ക പഴയത് ഒരു കിലോ 420 രൂപ, ഏലം പച്ച 1050 രൂപ. തേങ്ങ ഒരു കിലോ 56 മുതൽ 80 രൂപ വരെ, കോക്ക ഉണങ്ങിയത് 340 മുതൽ 360 രൂപ വരെ, പച്ചയടക്ക ഒരു കിലോ 50 രൂപ, കോക്കോ പച്ച ഒരു കിലോ 90 രൂപ, കൊപ്ര 185 മുതൽ 200 രൂപ വരെ, കാപ്പിപ്പരിപ്പ് ഒരു കിലോ 376 മുതൽ 390 രൂപ വരെ, കാപ്പിക്കുരു തൊണ്ടൻ ഒരു കിലോ 180 മുതൽ 200 രൂപ വരെ, ജാതിക്ക തൊണ്ടൻ ഒരു കിലോ 330 രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ, ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ 650 മുതൽ 680 രൂപ വരെ, ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ 200 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.